നെയിം ബോർഡൊക്കെ തയ്യാറാക്കി ഡെസിഗ്നേഷനൊക്കെ എഴുതി ചേർത്ത് നല്ല പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥയായി മാറുന്ന രീതിയിൽ തന്നെ രൂപാന്തരപ്പെട്ടു ഈ ബിന്ദു, സ്മിതയായി രൂപാന്തരപ്പെട്ടു. അതിനുശേഷമാണ് ഈ പാലക്കാട് കേന്ദ്രീകരിച്ച് ഇവരുടെ തട്ടിപ്പ് നടത്തിയത്. പാലക്കാട് ആദ്യത്തെ തട്ടിപ്പായിരുന്നു ഇവരുടെ. അതിനു മുമ്പ് എറണാകുളവും തൃശ്ശൂരുമായിരുന്നു ഇവരുടെ കേന്ദ്രം.
കേന്ദ്രം.
ഈ ഷാജിയും സ്മിതയും ചേർന്ന് എറണാകുളത്ത് മാത്രം 19.5 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് പോലീസ് ചമഞ്ഞ്. ഇവരെ പിടികൂടുമ്പോൾ തൃശ്ശൂരത്ത് ഇവരുടെ താമസിച്ച സ്ഥലവും എറണാകുളത്ത് താമസിക്കുന്ന സ്ഥലവുമായിട്ടുള്ള രണ്ട് കേന്ദ്രങ്ങളിലായിട്ട് 57 മുദ്രപത്രങ്ങൾ രജിസ്റ്റർ ചെയ്തത് കണ്ടുപിടിച്ചിട്ടുണ്ട്. 57 എണ്ണം. ഇതുവരെ പരാതിക്കാരായിട്ട് വന്നിരിക്കുന്നത് 18,18,000 രൂപയുടെ പരാതിക്കാർ തട്ടിപ്പ് നടത്തിയുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. ഇതിൽ 18 ലക്ഷത്തിന് പുറമേയുള്ള 5 ലക്ഷമാണ് പാലക്കാട് മാത്രം. എറണാകുളത്തെയാണ് ഈ കണക്ക്.
ഈ കണക്ക്.
പാലക്കാട് ഇവർ 2024 നവംബർ മാസത്തിൽ പാലക്കാട് അവിടെ ഒരു ഹോട്ടൽ ഉടമയായിട്ടുള്ള ഒരു വനിതയെ പരിചയപ്പെടുകയും ഒറ്റയ്ക്ക് അവരുടേതായിട്ടുള്ള ചുമലിൽ നടത്തുന്ന ഹോട്ടൽ എന്നുള്ള നിലയ്ക്ക് അവർക്കെല്ലാ സപ്പോർട്ടും മോറൽ സപ്പോർട്ടും പിന്തുണയും ഒക്കെ പ്രഖ്യാപിച്ചെത്തുന്ന ഒരു വനിതാ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവരിവരെ വിശ്വസിക്കുകയും ചെയ്തു. അവരുടെ ഒരു കാറും 5 ലക്ഷം രൂപയും ഇവർ തട്ടിയെടുത്തു.
തട്ടിയെടുത്തു.
അവിടെ നിന്ന് മുങ്ങി.